നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ ആഗ്രഹമുണ്ടോ? ജോലി തിരക്കാണോ തടസ്സം? വിഷമിക്കേണ്ട, Bas Study Centre നിങ്ങളുടെ ഒപ്പമുണ്ട്. B A, B Com, B B A, B S W പോലുള്ള ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. ഇനി പ്രായമാണോ നിങ്ങളുടെ തടസ്സം? അല്ലേ അല്ല. ഏത് പ്രായക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയലുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ Bas Study Centre കൂടെയുണ്ട്.
ഹലോ എവ്രിവൺ, എല്ലാവർക്കും Bas Distance Degree പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ M B A M C A കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോയെന്ന് ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ M B A M C A കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ഒരുപാട് സ്റ്റുഡൻസ് ഡൗട്ടായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ഇയറിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്ന് M B A M C A കോഴ്സുകൾ കഴിഞ്ഞ അക്കാഡമിക് ഇയറിൽ സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ള ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില കാരണവശാൽ അവർക്കത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു വർഷം M B A M C A കോഴ്സുകൾ യൂണിവേഴ്സിറ്റി കൊണ്ടുവരും എന്നുള്ളത് ഒരുപാട് കുട്ടികളുടെ ഡൗട്ടാണ്. അപ്പോൾ ബിസിനസ് ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ ഇപ്പോൾ ബി ബി എ അല്ലെങ്കിൽ ബി സി എ കോഴ്സുകളൊക്കെ കഴിഞ്ഞിട്ട് അവർ പെർസ്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കൂടുതലും എം ബി എ അല്ലെങ്കിൽ എം സി എ കോഴ്സുകളാണ്. ഓക്കെ, അപ്പോൾ M B A M C A കോഴ്സുകൾ ഡിസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു യൂണിവേഴ്സിറ്റി അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് നല്ലൊരു കാര്യമാണ്. കാരണം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിലും നമുക്കിവിടെ ഏജ് ലിമിറ്റേഷൻസ് ഒന്നുമില്ല. കറൻ്റ്ലി ഒരു പന്ത്രണ്ടോളം പി ജി കോഴ്സുകളാണ് യൂണിവേഴ്സിറ്റി കൊടുക്കുന്നത്. ഹോപ്പ്ഫുള്ളി നമുക്ക് ഈ ഒരു ഇയറിൽ ശ്രീനാരായണ ഗുരു open university M B A M C A കോഴ്സുകൾ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കാം. അതാവുമ്പോൾ നമ്മുടെ സ്റ്റുഡൻസിന് വീട്ടിലിരുന്ന് തന്നെ M B A M C A കോഴ്സുകൾ അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്ന് ഒഫീഷ്യലായിട്ട് അവർ ഈ ഒരു അക്കാഡമിക് ഇയറിൽ M B A M C A കോഴ്സുകൾ കൊണ്ടുവരും എന്നുള്ളൊരു നോട്ടിഫിക്കേഷൻ കിട്ടിയിട്ടില്ല. എന്നാലും ഇത് കഴിഞ്ഞ വർഷം അവർ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ ചില കാരണങ്ങൾ വശാൽ അവർക്കത് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വർഷം ഹോപ്പ്ഫുള്ളി അവരത് കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് കേരളത്തിൽ ആദ്യമായിട്ട് ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ കോഴ്സുകളുടെ വാല്യൂ, സർട്ടിഫിക്കറ്റിന്റെ വാല്യൂ എല്ലാം നിങ്ങൾക്ക് അറിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ M B A M C A കോഴ്സുകൾ കൊണ്ടുവരികയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റും ആ ഒരു കോഴ്സും വാലിഡ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശ്വസിച്ച് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഈ കോഴ്സുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ എന്ന് M B A M C A കോഴ്സുകൾ കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടുള്ള സ്റ്റുഡൻസിന് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പ്ലസ് ടു റിസൾട്ടൊക്കെ വന്നിരിക്കുന്ന ടൈമാണ്. അപ്പോൾ നിങ്ങൾ ഇനി ഡിഗ്രി കോഴ്സുകളാണ് ഡിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ബെസ്റ്റ് ചോയ്സ് ആണ്. സോ ആ യൂണിവേഴ്സിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് ഡിഗ്രികൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Anyway, thank you.